MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ഉണ്ണുക, തിന്നുക. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പല ക്രിയാപദങ്ങളും ഉണ്ട്. ഉണ്ണുക, തിന്നുക, കഴിക്കുക, കുടിക്കുക, നുണയുക എന്നിവ അത്തരത്തിലുള്ള പദങ്ങളാണ്. എന്നാൽ എല്ലാ ഭക്ഷണങ്ങളോടും ഈ ക്രിയാപദങ്ങൾ ചേരുകയില്ല എന്ന് നമുക്കറിയാം. തിന്നുക എന്നത് ഖരവസ്തുക്കളോടും കുടിക്കുക എന്നത് ദ്രവവസ്തുക്കളോടും ചേർത്താണ് പ്രയോഗിക്കുക. ദോശ തിന്നു എന്നും ചായ കുടിച്ചു എന്നും. അതുപോലെ ചോറുമായി മാത്രം ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ക്രിയാപദമാണ് ഉണ്ണുക എന്നത്. ചോറുണ്ടു എന്നല്ലാതെ ദോശ ഉണ്ടു എന്നോ ബിരിയാണി ഉണ്ടു എന്നോ പറയാറില്ല. അതിനാൽ ഊണ് കഴിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ചോറ് തിന്നു എന്ന് അർത്ഥവും കിട്ടും. ഖരഭക്ഷണവുമായി ചേർത്ത് സാർവത്രികമായി പ്രയോഗിച്ചു വരുന്ന പദമാണ് തിന്നുക എന്നത്. ചോറ് തിന്നു, ചപ്പാത്തി തിന്നു, മിഠായി തിന്നു എന്നൊക്കെ പറയാം. നുണഞ്ഞു എന്ന പദം ഉണ്ടു എന്നതുപോലെ പരിമിത വിഭവങ്ങളോട് ചേർത്ത് മാത്രമാണ് പ്രയോഗിക്കുക. മിഠായി നുണഞ്ഞു, മധുരം നുണഞ്ഞു എന്നിങ്ങനെ. അല്പം അളവിലുള്ള ഭക്ഷണത്തെയാണ് ഈ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന സവിശേഷതയുമുണ്ട്. ഒരു മിഠായി നുണഞ്ഞു എന്ന് പറയാം. അര കിലോ മിഠായി ആയാൽ തിന്നുവാനേ പറ്റൂ, നുണയാൻ പറ്റില്ല. ഭക്ഷണം എന്ന പദമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മിക്കവാറും കൂടെ ചേർക്കുന്ന ക്രിയാപദം കഴിച്ചു എന്നായിരിക്കും. ഭക്ഷണം തിന്നു എന്നതേക്കാൾ പ്രചാരമുള്ള പ്രയോഗം ഭക്ഷണം കഴിച്ചു എന്നതാണ്. കഴിക്കുക എന്ന ക്രിയയുടെ പ്രത്യേകത അത് ഖരഭക്ഷണത്തോടും ദ്രവഭക്ഷണത്തോടും ചേർത്ത് പ്രയോഗിക്കാം എന്നതാണ്. ചോറ് കഴിച്ചു, ബിരിയാണി കഴിച്ചു എന്ന രീതിയിൽ കാപ്പി കഴിച്ചു, മോര് കഴിച്ചു എന്നൊക്കെയും പറയാം. കഴിക്കുക എന്ന പദത്തിൻ്റെ അനേകം അർത്ഥങ്ങളിൽ ഒന്ന് മാത്രമാണ് തിന്നുക എന്നത്. പ്രവർത്തിക്കുക, അവസാനിപ്പിക്കുക, സാധിക്കുക, കൊല്ലുക എന്നീ അർത്ഥങ്ങളിലൊക്കെ കഴിക്കുക എന്ന ക്രിയാപദം ഉപയോഗിക്കാറുണ്ട്. പണി കഴിച്ചു, കല്യാണം കഴിച്ചു, രാത്രി കഴിച്ചുകൂട്ടി, കഥ കഴിച്ചു തുടങ്ങിയ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ഖരരൂപത്തിലും ദ്രവരൂപത്തിലും തയ്യാറാക്കപ്പെടുന്ന ഭക്ഷണങ്ങളുണ്ട്. അവിടെ ഖരമാണോ ദ്രവമാണോ എന്ന് തിരിച്ചറിയുക ക്രിയാപദത്തെ അടിസ്ഥാനമാക്കിയാണ്. പായസം തിന്നു എന്ന് പറഞ്ഞാൽ കട്ടപ്പായസമാണ്. പായസം കുടിച്ചു എന്ന് പറഞ്ഞാലോ ദ്രവരൂപത്തിലുള്ള പായസവും. തണ്ണിമത്തൻ തിന്നു എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ്റെ ഒരു കഷണം തിന്നു എന്നർത്ഥം. തണ്ണിമത്തൻ കുടിച്ചു എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ ചുരണ്ടി ദ്രവരൂപത്തിലാക്കിയത് എന്ന് മനസ്സിലാക്കാം. ഒരു വാക്കുകൊണ്ട് സാധിക്കാവുന്ന കാര്യത്തിന് ഇവിടെ പല വാക്കുകൾ ഉപയോഗിക്കുകയാണ് എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഭക്ഷണത്തിൻ്റെ സ്വഭാവം, അത് അകത്താക്കുന്ന രീതി, ഇവയിലുള്ള വ്യത്യാസം തന്നെയാണ് ഈ വ്യത്യസ്ത പദങ്ങളിൽ പ്രതിഫലിക്കുന്നത്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.